zeekeralam സംപ്രേഷണം ചെയ്യുന്ന മികച്ച പരമ്പരകളിൽ പ്രേക്ഷക പ്രീതിയോടെ മുന്നേറുന്ന പരമ്പരയാണ് mizhirandilum. അഞ്ഞൂറ് എപ്പിസോഡുകളുടെ നിറവിൽ നിൽക്കുന്ന പരമ്പരയിൽ lachu വും sanju വും swathi യുമൊക്കെ പ്രേക്ഷകരുടെ സ്വന്തം കുടുംബത്തെ പോലെയായി. ബാലതാരമായി പ്രേക്ഷകർക്ക് സുപരിചിതയായ മേഘ മഹേഷ് നായികയായി എത്തിയ പരമ്പരയിൽ പ്രിയതാരം salmanulfariz നായകവേഷത്തിലെത്തുന്നത്. എന്നാൽ പ്രേക്ഷകരെ നിരാശപ്പെടുത്തുന്ന വാർത്തയാണ് ചാനൽ പുറത്തുവിട്ടിരിക്കുന്നത്. sanju വായി വേഷമിടുന്ന സൽമാനുൽ പരമ്പരയിൽ നിന്നും പിന്മാറി പകരം മറ്റൊരു നടൻ എത്തുന്നുവെന്നാണ് പുതിയ റിപ്പോർട്ട്. വരുന്നു അടിമുടി മാറ്റവുമായി mizhirandilum എന്ന ക്യാപ്ഷനോടെയാണ് ചാനൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. എന്നാൽ പകരമെത്തുന്ന നടൻ ആരെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. ഈ പോസ്റ്റ് കണ്ടതോടെ ഏറെ നിരാശയിലാണ് ആരാധകർ. സൽമാനുൽ മാറിയാൽ പരമ്പര ഇനി കാണില്ല എന്ന അഭിപ്രായമാണ് പലരും പങ്കുവയ്ക്കുന്നത്.